നമസ്കാരം, ഈവനിംഗ് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. മൊത്തവില പണപ്പെരുപ്പം ഒമ്പത് മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിൽ. ഡിസംബറിലെ പൂജ്യം പോയിന്റ് എട്ട് മൂന്ന് ശതമാനത്തിൽ നിന്നും ഒന്ന് പോയിന്റ് എട്ട് ഒന്ന് ശതമാനത്തിലേക്ക് ഉയർന്നു. കോർപ്പറേറ്റ് ഏറ്റെടുക്കലുകൾക്ക് ബാങ്ക് വായ്പ. വിപണിയിൽ പണമൊഴുക്ക് കൂട്ടാൻ ആർ ബി ഐയുടെ പുതിയ നടപടി. Russian crude ഇറക്കുമതിയിൽ അനിശ്ചിതത്വം തുടരുന്നു. റഷ്യൻ ഇറക്കുമതി നിർത്തലാക്കുമെന്ന വാർത്തകളെ India സ്ഥിരീകരിച്ചിട്ടില്ലെന്ന് മൂഡീസ്. ഇന്ത്യൻ റീറ്റെയിൽ വിപണി അടുത്ത പത്ത് വർഷത്തിൽ ഇരുന്നൂറ്റി പതിനഞ്ച് ലക്ഷം കോടി രൂപയിലെത്തും. കരുത്തായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ഡിജിറ്റൽ ഇടപാടുകൾ വർദ്ധിക്കുമ്പോഴും രാജ്യത്ത് കറൻസി വിനിമയം റെക്കോർഡ് ഉയരത്തിലെത്തിയതായി റിപ്പോർട്ട്. നിലവിൽ ഇന്ത്യക്കാരുടെ കൈവശമുള്ളത് നാൽപ്പത് ലക്ഷം കോടി രൂപ. വാർത്തകൾ വിശദമായി. ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നേട്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചു. sensex അറുന്നൂറ്റി അമ്പത് പോയിന്റ് മൂന്ന് ഒമ്പത് പോയിന്റ് അഥവാ പോയിന്റ് ഏഴ് ഒമ്പത് ശതമാനം ഉയർന്ന് എൺപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് പോയിന്റ് ഒന്ന് അഞ്ചിലും നിഫ്റ്റി ഇരുന്നൂറ്റി പതിനൊന്ന് പോയിന്റ് ആറ് അഞ്ച് പോയിന്റ് അഥവാ പോയിന്റ് എട്ട് മൂന്ന് ശതമാനം ഉയർന്ന് ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് പോയിന്റ് ഏഴ് അഞ്ചിലും വ്യാപാരം അവസാനിപ്പിച്ചു. വിശദാംശങ്ങളുമായി നിഖിൽ ആർ ചേരുന്നുണ്ട്. നിഖിൽ, എന്തൊക്കെ ഘടകങ്ങളാണ് ഇന്ന് വിപണിയുടെ നേട്ടത്തിന് പ്രധാന കാരണമായത്?
market നിലവിലിപ്പോൾ പരിശോധിക്കുമ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു നിരക്കിൽ തന്നെ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നിപ്പോൾ നിഫ്റ്റി ഫിഫ്റ്റി ആയാലും നിഫ്റ്റി ബാങ്കിനായാലും ഒക്കെ തന്നെ കഴിഞ്ഞിരിക്കുന്നു എന്നതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് അവസാനത്തെ ഒരു ട്രേഡിംഗ് ഡേ പരിശോധിക്കുകയാണെങ്കിൽ ഫ്രൈഡേയിലേക്ക് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഫിഫ്റ്റിയിൽ ഏകദേശം മുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റുകളുടെ ഒരു ഇടിവായിരുന്നു. അതായത് ഏകദേശം ഒന്നേകാൽ ശതമാനത്തിന് മുകളിൽ വൺ പോയിന്റ് ത്രീ സീറോ പെർസെൻറ്റേജിന്റെ ഒരു ഇടിവ് രേഖപ്പെടുത്തിയിരുന്നിടത്ത് നിന്നും ശക്തമായ രീതിയിൽ ഏകദേശം പോയിന്റ് എയ്റ്റ് ത്രീ പെർസെൻറ്റേജിന്റെ ഒരു നേട്ടത്തിലേക്ക് തിരിച്ചെത്താൻ വേണ്ടിയിട്ട് വിപണിക്ക് സാധിച്ചിരിക്കുന്നു. ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് എന്ന് പറഞ്ഞൊരു നിരക്കിലാണ് ക്ലോസിംഗ് ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട റീസൺസ് നിലവിലിപ്പോൾ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഒരു വാല്യൂ ബൈയിങ് നിലവിലിപ്പോൾ മാർക്കറ്റിലേക്ക് കടന്നു വന്നു. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മുൻ ദിവസത്തെ ആ ഒരു വലിയൊരു ഇടിവിന് ശേഷം ഉണ്ടായിരിക്കുന്ന, അതായത് പല ഓഹരികളും വളരെ ശക്തമായ രീതിയിൽ തന്നെ കറക്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങോട്ടേക്കൊക്കെ തന്നെ കൃത്യമായ രീതിയിലുള്ളൊരു വാല്യൂ ബൈയിങ് കടന്നു വരുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു എന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിൽ എടുത്തു കാണേണ്ട മറ്റൊരു ഫാക്ടർ എന്ന് പറയുന്നത് മറ്റ് മാർക്കറ്റുകളൊക്കെ തന്നെ ഏഷ്യൻ മാർക്കറ്റുകളിലൊക്കെ തന്നെ നോക്കുകയാണെങ്കിലും അത്രത്തോളം ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ട്രെൻഡ് നിലനിന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു മിക്സഡ് ആയിട്ടുള്ള രീതിയിലുള്ള ഒരു പെർഫോമൻസ് രേഖപ്പെടുത്തുമ്പോഴും നിഫ്റ്റിക്ക് ഒരു ഒരു ദിവസമാണെങ്കിൽ പോലും ഒരു വളരെ ശക്തമായ രീതിയിലുള്ള ഒരു പെർഫോമൻസ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചു. എസ്പെഷ്യലി നോക്കുകയാണെങ്കിൽ ബാങ്കിങ് മേഖലയിലേക്ക് വലിയ രീതിയിലുള്ള ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് കടന്നു വന്നിട്ടുണ്ട്. അതായത് നിഫ്റ്റി ഫിഫ്റ്റിയിൽ ഏറ്റവും ഹെവി വെയ്റ്റഡ് ആയിട്ടുള്ള ഓഹരി എന്ന് പറയുന്നത് എച്ച് ഡി എഫ് സി ബാങ്കാണ്. എച്ച് ഡി എഫ് സി ബാങ്കിൽ നിന്ന് വളരെ സ്റ്റെല്ലർ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് തന്നെ രേഖ രേഖപ്പെടുത്തി എന്നുള്ളത് മാർക്കറ്റിന് വലിയ രീതിയിൽ തന്നെ പോസിറ്റീവ് നൽകുന്ന സൈൻ നൽകുന്ന ഒരു കാര്യമാണ്.
വ്യക്തമാണ്, ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നേട്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചു. നിഖിലാണ് news ഡെസ്കിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്. മൊത്തവില പണപ്പെരുപ്പം ഒമ്പത് മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിൽ. ഡിസംബറിലെ പൂജ്യം പോയിന്റ് എട്ട് മൂന്ന് ശതമാനത്തിൽ നിന്നും ഒന്ന് പോയിന്റ് എട്ട് ഒന്ന് ശതമാനത്തിലേക്ക് ഉയർന്നു.
കൊമേഴ്ഷ്യൽ ആൻഡ് ഇൻഡസ്ട്രി മന്ത്രാലയം പുറത്തിറക്കിയ കണക്കുകൾ പ്രകാരം ജനുവരിയിൽ ഇന്ത്യയിൽ മൊത്തവില പണപ്പെരുപ്പം കുതിച്ചുയർന്ന് ഒൻപത് മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കായി ഒന്നേ ദശാംശം എട്ട് ഒന്ന് ശതമാനത്തിൽ എത്തി. ഉൽപ്പാദന വസ്തുക്കളുടെയും കാർഷിക മേഖലയിലെയും ചെലവുകൾ വർദ്ധിച്ചതാണ് ഈ ഉയർച്ചയ്ക്ക് കാരണമെന്ന് വിലയിരുത്തപ്പെടുന്നു. ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റവും ഇതിന് കാരണമായി. ഭക്ഷണത്തിന്റെയും ലോഹങ്ങളുടെയും വിലക്കയറ്റം മൂലം ചില്ലറ പണപ്പെരുപ്പം രണ്ടേ ദശാംശം ഏഴ് അഞ്ച് ശതമാനമായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിലെ സി പി ഐ പണപ്പെരുപ്പ ഡാറ്റയുടെ അടിസ്ഥാന വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലായി മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിനിടയിൽ ചെലവ് രീതികൾ എങ്ങനെ മാറിയെന്ന് പ്രതിഫലിപ്പിക്കുന്നതിനായാണ് ഈ സൂചികയെ ക്രമീകരിച്ചത്. പുതിയ ഘടനയിൽ സേവനങ്ങൾക്ക് ഉയർന്ന നിലയുണ്ടായിരിക്കും. അതേസമയം ഭക്ഷണത്തിന് നൽകിയിട്ടുള്ള വിഹിതം കുറയും. ഭക്ഷ്യപ്പണപ്പെരുപ്പം ജനുവരിയിൽ ഒന്ന് പോയിന്റ് നാല് ഒന്ന് ദശാംശമായി ഉയർന്നു. അടിസ്ഥാന മേഖലയിലെ പണപ്പെരുപ്പം ഡിസംബറിൽ പോയിന്റ് രണ്ട് ഒന്ന് ശതമാനമായിരുന്നത് ജനുവരിയിൽ രണ്ട് പോയിന്റ് രണ്ട് ഒന്ന് ശതമാനമായി ഉയർന്നു. ഇന്ധന വൈദ്യുതി പണപ്പെരുപ്പം ഡിസംബറിൽ രണ്ട് ദശാംശം മൂന്ന് ഒന്ന് ശതമാനമായി കുറഞ്ഞപ്പോൾ ജനുവരിയിൽ നാല് ദശാംശം ഒരു ശതമാനമായി തുടർന്നു. ജനുവരിയിൽ പച്ചക്കറി വിലയിൽ വർധനവുണ്ടായി. ഡിസംബറിലെ മൂന്ന് ദശാംശം അഞ്ച് ശതമാനം താരതമ്യം ചെയ്യുമ്പോൾ ആറ് ദശാംശം ഏഴ് എട്ടാണ് വർധനവ്. ഉള്ളിവില ഡിസംബറിലെ അൻപത്തിനാല് ദശാംശം നാല് ശതമാനത്തിൽ നിന്ന് ജനുവരിയിൽ മുപ്പത്തിമൂന്ന് ദശാംശം നാല് രണ്ട് ശതമാനമായി. ഉരുളക്കിഴങ്ങിന്റെ വിലയിൽ ഇടിവ് തുടർന്നു. ജനുവരിയിൽ മുപ്പത്തി എട്ട് ദശാംശം എട്ട് നാല് ശതമാനം ഇടിവ് രേഖപ്പെടുത്തി. ധാന്യങ്ങളുടെ വില തുടർച്ചയായ നാലാം മാസവും ഇടിവ് തുടർന്നു. പഴവർഗ്ഗങ്ങളുടെ വില ജനുവരിയിൽ പതിനൊന്ന് ദശാംശം അഞ്ച് ശതമാനമായി കുറഞ്ഞു. പാൽ വിലയിൽ ജനുവരിയിൽ രണ്ട് ദശാംശം അഞ്ച് ഒന്ന് വാർഷിക വർധനവാണ് രേഖപ്പെടുത്തിയത്. News desk MyFin T V.
Corporate ഏറ്റെടുക്കലുകൾക്ക് bank വായ്പ. വിപണിയിൽ പണമൊഴുക്ക് കൂട്ടാൻ ആർ ബി ഐയുടെ പുതിയ നടപടി.
രാജ്യത്തെ ബാങ്കിംഗ് മേഖലയിലും മൂലധന വിപണിയിലും വിപ്ലവകരമായ മാറ്റങ്ങൾ ലക്ഷ്യമിട്ട് റിസർവ് ബാങ്ക് ഓഫ് India പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. കമ്പനികളെ ഏറ്റെടുക്കുന്നതിനും ലയിപ്പിക്കുന്നതിനും വായ്പ നൽകാൻ ബാങ്കുകളെ അനുവദിക്കുന്നതാണ് പുതിയ നയം. ജെ എം ഫിനാൻഷ്യലിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഈ നീക്കം വിപണിയിലെ പണമൊഴുക്ക് വർദ്ധിപ്പിക്കുകയും വൻകിട ബിസിനസ് ഇടപാടുകൾക്ക് കരുത്തേകുകയും ചെയ്യും. ഇനി മുതൽ ഒരു കമ്പനി മറ്റൊരു കമ്പനിയെ വാങ്ങാൻ തീരുമാനിക്കുമ്പോൾ അതിന്റെ ആകെ ചിലവിന്റെ എഴുപത്തി അഞ്ച് ശതമാനം വരെ ബാങ്കുകൾക്ക് വായ്പയായി നൽകാം. അക്വിസിഷൻ ഫിനാൻസിംഗ് എന്നറിയപ്പെടുന്ന ഈ സൗകര്യം ഇന്ത്യൻ കോർപ്പറേറ്റ് മേഖലയിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കും. ബാങ്കിംഗ് മേഖലയിലെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ RBI കർശന നിബന്ധനകളോടെയാണ് ഇത് നടപ്പാക്കുന്നത്. കമ്പനിയുടെ ആസ്തി അഞ്ഞൂറ് കോടി രൂപയ്ക്ക് മുകളിലായിരിക്കണമെന്നും കഴിഞ്ഞ മൂന്ന് വർഷമായി കമ്പനി ലാഭത്തിലായിരിക്കണമെന്നതുമാണ് പ്രധാന നിബന്ധന. ഓഹരികൾ, മ്യൂച്വൽ ഫണ്ടുകൾ എന്നിവ ഈടായി നൽകി വ്യക്തികൾക്ക് എടുക്കാവുന്ന വായ്പാ പരിധി ഒരു കോടി രൂപയായി ഉയർത്തി. വിപണിയിലെ അമിത റിസ്ക് ഒഴിവാക്കാൻ ബാങ്കുകളുടെ ആകെ മൂലധനത്തിന്റെ നാൽപ്പത് ശതമാനത്തിൽ കൂടുതൽ തുക ഷെയർ മാർക്കറ്റുമായി ബന്ധപ്പെട്ട വായ്പകൾക്കായി നൽകാൻ പാടില്ലെന്ന് RBI നിഷ്കർഷിക്കുന്നു. റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റ് ട്രസ്റ്റുകൾ, ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ട്രസ്റ്റുകൾ എന്നിവയ്ക്കും ബാങ്ക് വായ്പ അനുവദിക്കാൻ RBI പദ്ധതിയിടുന്നുണ്ട്. പുതിയ നിയമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒന്ന് മുതൽ ഔദ്യോഗികമായി നിലവിൽ വരും. News desk MyFin T V.
U S വ്യാപാര കരാർ ഇന്ത്യക്ക് താൽക്കാലിക ആശ്വാസമാകുമ്പോഴും Russian crude ഇറക്കുമതിയിൽ അനിശ്ചിതത്വം തുടരുന്നു. റഷ്യൻ ഇറക്കുമതി നിർത്തലാക്കുമെന്ന വാർത്തകളെ India സ്ഥിരീകരിച്ചിട്ടില്ലെന്നും മൂഡീസ്.
ഈ മാസം ആദ്യം പ്രഖ്യാപിച്ച കരാർ പ്രകാരം ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ അടിസ്ഥാന താരിഫ് നിരക്ക് അൻപത് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമായി കുറയ്ക്കും. ഇളവുകൾക്ക് ശേഷം ഫലപ്രദമായ താരിഫ് നിരക്ക് മുൻപ് കണക്കാക്കിയ ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് ഏകദേശം പതിനഞ്ച് ശതമാനമായി കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക് ആശ്വാസം നൽകുന്ന ഈ വിലക്കുറവ് സ്ഥിരീകരിക്കാനാകാത്ത അനുമാനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് മൂഡീസ് പറഞ്ഞു. പ്രത്യേകിച്ച് റഷ്യൻ എണ്ണയുടെ ഇറക്കുമതി ഘട്ടം ഘട്ടമായി നിർത്തലാക്കാൻ ന്യൂഡൽഹി പ്രതിജ്ഞാബദ്ധമാണെന്ന US അവകാശവാദങ്ങളെ ഇന്ത്യൻ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിട്ടില്ല. ഇടക്കാല വ്യാപാര കരാറിന് കീഴിലുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത യു എസിനെ അപേക്ഷിച്ച് കൂടുതൽ പ്രാധാന്യമുള്ളതായി മൂഡീസ് എടുത്തുകാട്ടി. എല്ലാ US വ്യാവസായിക ഉൽപ്പന്നങ്ങളുടെയും തീരുവ ഇല്ലാതാക്കാനോ കുത്തനെ കുറയ്ക്കാനോ India സമ്മതിച്ചിട്ടുണ്ട്. കൂടാതെ എണ്ണക്കുരു, മൃഗങ്ങളുടെ തീറ്റ, ലഹരിപാനീയങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധതരം അമേരിക്കൻ കാർഷിക ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്കുള്ള തടസ്സങ്ങൾ കുറയ്ക്കാനും India സമ്മതിച്ചിട്ടുണ്ട്. തീരുവ വർധനവിന് പിന്നാലെ സെപ്റ്റംബറിൽ അമേരിക്കയിലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതി പതിമൂന്ന് ശതമാനം ഇടിഞ്ഞു. ഇത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന് ശേഷമുണ്ടായ ഏറ്റവും വലിയ ഇടിവാണെന്ന് മൂഡീസ് റിപ്പോർട്ട് പറയുന്നു. യൂറോപ്യൻ യൂണിയനുമായി India ജനുവരിയിൽ ഒപ്പുവെച്ച ഫ്രീ ട്രേഡ് കരാർ ഇന്ത്യയ്ക്ക് ഒരു ബദൽ ആശ്വാസമായി മാറുമെന്നാണ് മൂഡീസിന്റെ വിലയിരുത്തൽ. News desk MyFin T V.
ഇന്ത്യൻ റീറ്റെയിൽ വിപണി അടുത്ത പത്ത് വർഷത്തിൽ ഇരുന്നൂറ്റി പതിനഞ്ച് ലക്ഷം കോടി രൂപയിലെത്തും. കരുത്തായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ഇന്ത്യയുടെ റീറ്റെയിൽ മേഖല അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ വൻ കുതിച്ചുചാട്ടത്തിന് സാക്ഷ്യം വഹിക്കുമെന്ന് റിപ്പോർട്ട്. ബോസ്റ്റൺ കൺസൾട്ടിംഗ് ഗ്രൂപ്പും റീറ്റെയിലേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയും സംയുക്തമായി പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് സൂചന. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥ എന്ന പദവിയും വർദ്ധിച്ചുവരുന്ന ഉപഭോഗ സംസ്കാരവുമാണ് ഈ വളർച്ചയ്ക്ക് പിന്നിലെ പ്രധാന ചാലകശക്തി. വെറും പത്ത് വർഷം കൊണ്ട് വിപണി നിലവിലുള്ളതിന്റെ ഇരട്ടിയിലധികം വലിപ്പം ആർജിക്കും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ അടിസ്ഥാനമാക്കി റീറ്റെയിൽ സംവിധാനങ്ങളെ പുനർരൂപീകരണം ചെയ്യേണ്ടത് അനിവാര്യമാണെന്നും റിപ്പോർട്ട് നിർദ്ദേശിക്കുന്നു. സാധാരണ രീതികളേക്കാൾ നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കാൻ എ ഐ മാറ്റങ്ങളിലൂടെ സാധിക്കും. ഉപഭോക്താക്കൾ സാധനങ്ങൾ തിരഞ്ഞെടുക്കുന്നതും വാങ്ങുന്നതും എങ്ങനെയും തീരുമാനിക്കുന്നതിൽ എ ഐ അധിഷ്ഠിത സംവിധാനങ്ങൾ വലിയ സ്വാധീനം ചെലുത്തും. നഗരങ്ങളിലെ യുവാക്കൾക്കിടയിൽ എ ഐ അധിഷ്ഠിത ഷോപ്പിംഗ് രീതികൾ വേഗത്തിൽ പ്രചാരത്തിലാകും. സൗകര്യത്തിനും വ്യത്യസ്തതയ്ക്കും പ്രാധാന്യം നൽകുന്ന ഒരു പുതിയ ഉപഭോക്തൃ സംസ്കാരമാണ് ഇന്ത്യയിൽ വളർന്നു വരുന്നത്. സംഘടിത റീറ്റെയിൽ മേഖലയിലും അസംഘടിത മേഖലയിലും തമ്മിലുള്ള വിടവ് കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ വ്യാപാരികൾ അവരുടെ പ്രവർത്തന രീതികളിൽ മാറ്റം വരുത്തേണ്ടത് അനിവാര്യമാണ്. കേവലം വിൽപ്പന കൂട്ടുന്നതിൽ മാത്രമല്ല, സപ്ലൈ ചെയിൻ, മാർക്കറ്റിംഗ്, സേവനം എന്നിവയിൽ സാങ്കേതികവിദ്യ ഉൾച്ചേർക്കുന്നതിലാണ് ഭാവി വിജയമെന്ന് B C G managing director Abheek Singhi ചൂണ്ടിക്കാട്ടി. News desk, MyFin T V. Digital ഇടപാടുകൾ വർദ്ധിക്കുമ്പോഴും രാജ്യത്ത് കറൻസി വിനിമയം റെക്കോർഡ് ഉയരത്തിലെത്തിയതായി റിപ്പോർട്ട്. നിലവിൽ ഇന്ത്യക്കാരുടെ കൈവശമുള്ളത് നാൽപ്പത് ലക്ഷം കോടി രൂപ.
രാജ്യം ഡിജിറ്റൽ ഇടപാടുകളിൽ പുതിയ ഉയരങ്ങൾ കീഴടക്കുമ്പോഴും പൊതുജനങ്ങളുടെ കൈവശമുള്ള കറൻസിയുടെ അളവ് സർവകാല റെക്കോർഡിലെന്ന് എസ് ബി ഐ ഗവേഷണ റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിലെ കണക്കനുസരിച്ച് ഇന്ത്യയിലെ കറൻസി വിനിമയം നാൽപ്പത് ലക്ഷം കോടി രൂപ കടന്നിരിക്കുകയാണ്. മുൻ വർഷത്തെ അപേക്ഷിച്ച് പതിനൊന്ന് ദശാംശം ഒരു ശതമാനം വളർച്ചയാണ് ഈ മേഖലയിൽ ഉണ്ടായിരിക്കുന്നതെന്നാണ് എസ് ബി ഐയുടെ എക്കണോമിക് റിസർച്ച് വിഭാഗത്തിന്റെ ഗവേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. പണത്തിന്റെ ഉപയോഗം കൂടാൻ പ്രധാനമായും നാല് കാരണങ്ങളാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. കർണാടകയിൽ ചെറുകിട വ്യാപാരികൾക്ക് ലഭിച്ച ജി എസ് ടി നോട്ടീസുകൾ ഇതിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. യു പി ഐ വഴി നാൽപ്പത് ലക്ഷത്തിനു മുകളിൽ ഇടപാട് നൽകിയവർക്ക് ജി എസ് ടി നോട്ടീസ് ലഭിച്ചത് വ്യാപാരികളെ യു പി ഐയിൽ നിന്ന് മാറ്റി കറൻസി പണമിടപാടുകളിലേക്ക് നയിച്ചു. ഇതിന്റെ പ്രതിഫലനം കേരളം, പശ്ചിമബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. സ്വർണത്തിന്റെയും വെള്ളിയുടെയും വില കൂടിയതും സമ്പദ് വ്യവസ്ഥയിൽ പണത്തിന്റെ അളവ് കൂടാൻ കാരണമായി. ജി എസ് ടിയിലും ആദായ നികുതിയിലും വന്ന ഇളവുകളും നിക്ഷേപങ്ങൾക്ക് പലിശ കുറഞ്ഞതും പണം കൈവശം വെക്കാനുള്ള ജനങ്ങളുടെ താൽപര്യം കൂട്ടിയിട്ടുണ്ട്.
രണ്ടായിരത്തിന്റെ നോട്ടുകൾ പിൻവലിച്ചതോടെ അഞ്ഞൂറ് രൂപ നോട്ടുകളുടെ വിഹിതം ഗണ്യമായി വർദ്ധിച്ചു. മാത്രമല്ല, എ ടി എമ്മുകളിൽ നൂറ് ഇരുന്നൂറ് നോട്ടുകളുടെ ലഭ്യത വർദ്ധിപ്പിക്കാൻ RBI നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൈവശമുള്ള പണത്തിന്റെ അളവ് കൂടിയെങ്കിലും രാജ്യത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനവുമായി താരതമ്യം ചെയ്യുമ്പോൾ കറൻസിയുടെ വിഹിതം കുറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പതിനാല് ദശാംശം നാല് ശതമാനമായിരുന്ന ഈ അനുപാതം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പതിനൊന്ന് ശതമാനമായി കുറഞ്ഞു. സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് പണത്തേക്കാൾ കൂടുതൽ ഡിജിറ്റൽ ഇടപാടുകൾ കരുത്തേകുന്നു എന്നതിന്റെ തെളിവാണിത്. സമ്പദ് വ്യവസ്ഥ വളരുന്നതിനനുസരിച്ച് പണത്തിന്റെ ഉപയോഗം കൂടുന്നുണ്ടെങ്കിലും അതിനേക്കാൾ വേഗത്തിൽ യു പി ഐ പോലുള്ള ഡിജിറ്റൽ ഇടപാടുകൾ വളരുന്നു എന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. News desk MyFin T V.
ഇനി നോക്കാം ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ. സംസ്ഥാനത്ത് സ്വർണ്ണവില കുറഞ്ഞു. ഗ്രാമിന് നൂറ്റി ഇരുപത് രൂപയും പവന് തൊള്ളായിരത്തി അറുപത് രൂപയും കുറഞ്ഞ് ഒരു ഗ്രാം സ്വർണത്തിന് പതിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയും പവന് ഒരു ലക്ഷത്തി പതിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയുമായി. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയിലാണ് വ്യാപാരം. വെള്ളിവില ഗ്രാമിന് ഇരുന്നൂറ്റി അറുപത്തെട്ട് രൂപയായി. കേരള വാർത്തകൾ. കേരളത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ അടച്ചുപൂട്ടിയത് ആയിരത്തിലധികം ചെറിയ ക്ലിനിക്കുകളും ആശുപത്രികളും. വലിയ കോർപ്പറേറ്റ് ആശുപത്രികൾ അതിവേഗം വളരുമ്പോഴാണ് സാധാരണക്കാർ ആശ്രയിക്കുന്ന സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുന്നത്.
കേരളത്തിലെ ആരോഗ്യമേഖല വലിയ മാറ്റങ്ങളിലൂടെ കടന്നുപോകുന്ന കാലമാണിത്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തിയേഴായിരുന്ന സ്വകാര്യ ആശുപത്രികളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിയാറാകുമ്പോൾ അയ്യായിരത്തി നാനൂറ്റി രണ്ടായി ഉയർന്നു. വൻകിട നിക്ഷേപ ഗ്രൂപ്പുകളുടെ കടന്നുകയറ്റവും കോർപ്പറേറ്റ് ശൃംഖലകളുടെ ഏകീകരണവുമാണ് ഈ വർധനവിന് പിന്നിൽ. പ്രീമിയം ആശുപത്രികൾ വളർന്നു വരുമ്പോൾ സാധാരണക്കാർ ആശ്രയിക്കുന്ന ചെറിയ ക്ലിനിക്കുകളും ആശുപത്രികളും കേരളത്തിൽ നിന്ന് അപ്രത്യക്ഷമാവുകയാണ്. ഗ്രാമങ്ങളിലെയും ചെറുകിട നഗരങ്ങളിലെയും സാധാരണക്കാരായിരുന്നു ഇത്തരം ചെറുകിട ക്ലിനിക്കുകളിലും ആശുപത്രികളിലും പോയിരുന്നത്. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിൽ നൂറ്റി നാൽപ്പത്തിയെട്ട് ക്ലിനിക്കുകളും ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ചെറിയ ആശുപത്രികളും മാത്രമാണ് പൂട്ടിപ്പോയത്. എന്നാൽ ഇരുപത്തിയൊന്നിന് ശേഷം അടച്ചുപൂട്ടലിന്റെ വേഗത കൂടിയെന്നാണ് വിലയിരുത്തൽ. ഗ്രാമീണ മേഖലകളിലെ ചെറുകിട ആശുപത്രികൾ വ്യാപകമായി പൂട്ടിപ്പോകുന്നത് ആരോഗ്യമേഖലയ്ക്ക് ഗുണം ചെയ്യില്ലെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ക്ലിനിക്കുകളും ചെറിയ ആശുപത്രികളും പൂട്ടുന്നതോടെ ചെറിയ രോഗങ്ങൾക്കുപോലും സ്പെഷ്യാലിറ്റി ആശുപത്രികളിലേക്ക് പോകാൻ ആളുകൾ നിർബന്ധിതരാകും. ഇത് ചെലവ് വർദ്ധിപ്പിക്കാനിടയാക്കും. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളും പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളും കൂടുതൽ മെച്ചപ്പെട്ടതും ഇത്തരം ചെറുകിട ആശുപത്രികളുടെ പ്രവർത്തനത്തെ ബാധിച്ചിട്ടുണ്ട്. News desk, MyFin T V.
പ്രധാന വാർത്തകൾ വീണ്ടും. മൊത്തവില പണപ്പെരുപ്പം ഒമ്പത് മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിൽ. ഡിസംബറിലെ പൂജ്യം പോയിന്റ് എട്ട് മൂന്ന് ശതമാനത്തിൽ നിന്നും ഒന്ന് പോയിന്റ് എട്ട് ഒന്ന് ശതമാനത്തിലേക്ക് ഉയർന്നു.
കോർപ്പറേറ്റ് ഏറ്റെടുക്കലുകൾക്ക് ബാങ്ക് വായ്പ. വിപണിയിൽ പണമൊഴുക്ക് കൂട്ടാൻ RBIയുടെ പുതിയ നടപടി. Russian crude ഇറക്കുമതിയിൽ അനിശ്ചിതത്വം തുടരുന്നു. റഷ്യൻ ഇറക്കുമതി നിർത്തലാക്കുമെന്ന വാർത്തകളെ India സ്ഥിരീകരിച്ചിട്ടില്ലെന്ന് മൂഡീസ്. ഇന്ത്യൻ റീറ്റെയിൽ വിപണിയിൽ അടുത്ത പത്ത് വർഷത്തിൽ ഇരുന്നൂറ്റി പതിനഞ്ച് ലക്ഷം കോടി രൂപയിലെത്തും. കരുത്തായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ഡിജിറ്റൽ ഇടപാടുകൾ വർദ്ധിക്കുമ്പോഴും രാജ്യത്ത് കറൻസി വിനിമയം റെക്കോർഡ് ഉയരത്തിലെത്തിയതായ റിപ്പോർട്ട്. നിലവിൽ ഇന്ത്യക്കാരുടെ കൈവശമുള്ളത് നാൽപ്പത് ലക്ഷം കോടി രൂപ. ഇതോടെ ഈവനിംഗ് ബിസിനസ് news സമാപിക്കുന്നു. നമസ്കാരം.
എളുപ്പത്തിൽ സമ്പാദ്യം വളർത്താം. ഇന്ന് തന്നെ MyFin T V app download ചെയ്യൂ.